ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? പെരുന്നാളൊക്കെ കഴിഞ്ഞ റാഹത്തായില്ലേ? അപ്പോൾ NIBA's WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ടെറസിന്റെ മേലെ കുറച്ച് പണിയുണ്ട്. അവിടെ ഞാൻ മുമ്പ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു കൃഷി ഞാൻ കാണിച്ചു തന്നിരുന്നല്ലോ മുമ്പൊരു വീഡിയോയിൽ. അപ്പോൾ അതിന് കുറച്ച് വളം ചെയ്യാനായിട്ടുണ്ട്. അതിനുള്ള വളമൊക്കെ ഞാൻ അവിടെ മേലെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അവിടുന്ന് കാണാം. ഇന്ന് ഞാൻ ഇട്ടുകൊടുക്കാൻ നിൽക്കണ വളം ഇതാണ്. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വളമാണ്. ഇത് ജൈവവളമാണ് എന്ന് പറഞ്ഞിട്ട് തെങ്ങിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ വളത്തിന് അപേക്ഷ കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ് പഞ്ചായത്തിൽ നിന്ന്. അതങ്ങനെ എല്ലാവർക്കും കിട്ടും പഞ്ചായത്തിൽ നിന്ന്. തെങ്ങുള്ളവർക്കൊക്കെ കിട്ടും. തെങ്ങിന് ഇടാനുള്ള വളമൊക്കെ നമ്മൾ അപേക്ഷ കൊടുത്താൽ മതി, അപ്പോൾ നമുക്ക് കിട്ടും. കൃഷിഭവനിൽ നിന്ന് അതിന്റെ ഇതൊക്കെ അന്വേഷിച്ചിട്ട് ചോദിച്ചാൽ നമുക്ക് കിട്ടും. അങ്ങനെ കിട്ടിയതാണിത്. അപ്പോൾ ഇത് പിന്നെ ഇതിലെല്ലാ പോഷകങ്ങളും ഉണ്ടെന്നാണ് പറയണത്. അപ്പം ഞാനിത് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടിന് ഇടാന്ന് വിചാരിച്ചു. പിന്നെ ഇത് കോഴിവളമാണ്. കോഴിവളം പിന്നെ നമ്മളിവിടെ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. വലിയ റേറ്റൊന്നുമില്ല. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇട്ട് കൊടുക്കണ കാണിച്ചു തരാം. ഇതിന്റെ അടിയിലേക്ക് അങ്ങനെ എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ ഇറങ്ങിപ്പോകാൻ പറ്റൂല. കാരണം മുള്ളില്ലോണ്ട് നല്ല സൂക്ഷിച്ചിട്ട് വേണം ഇതൊക്കെ ഇറങ്ങി വരാനൊക്കെ. ഞാൻ തന്നെ ഒന്നിങ്ങനെ ഇത്ര ഹൈറ്റിൽ വെച്ചിട്ട് തന്നെ പിന്നെ എനിക്കൊന്ന് കുമ്പിട്ടിട്ട് വേണം അതിക്ക് ഇറങ്ങി പോകാനൊക്കെ. ആദ്യം നമ്മളിങ്ങനെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് കുറഞ്ഞൊരു രീതിയിൽ ഇങ്ങനെ ഇളക്കിയാൽ മതി. ഈ വളം ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഇട്ട് കൊടുത്താൽ അതിന്റെ അടിക്ക് പെട്ടെന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊരു ഇതിനൊരു 2-3 ഇത് ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ വിതറി കൊടുക്കുക, അത്രേ പണിയുള്ളൂ. അങ്ങനെ കൂടുതൽ നമുക്കിത് വലിയൊരു കെയറിങ് ഒന്നും വരുന്ന പ്ലാന്റ് അല്ല ഈ ഡ്രാഗണ്. പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് കായ്ക്കും ചെയ്യും, നമുക്ക് നല്ല ഫ്രൂട്ട് കഴിക്കുകയും ചെയ്യാം. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിന്റെ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇതിനൊരു ഇതേമാതിരി 10 ഡ്രമ്മുണ്ട്. ഞാൻ ഈ 10 ഡ്രമ്മിലൊന്ന് ഇട്ട് കൊടുക്കട്ടെ, എന്നിട്ട് പിന്നെ കാണാം. ഇനി ആ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വളം ഉണ്ടല്ലോ, അതിന്റെ മുകളിലായിട്ട് ഞാൻ കുറേശ്ശെ കോഴിവളം കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് കോഴിവളം കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ 2-3 വട്ടമായിട്ട് ഇവിടെ നല്ല മഴ പെയ്തു, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ഇട്ട് കൊടുക്കണേ. കുറച്ചൊക്കെ മഴ പെയ്ത് ഇനി അഥവാ മഴയൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കണോണ്ട് കോഴിവളം ഇട്ട് കൊടുത്താലും പേടിക്കാനൊന്നുമില്ല. മറ്റേത് നല്ല ചൂടുള്ള കാലത്ത് കോഴിവളം ഇട്ടാൽ ചെടികൾക്കൊക്കെ വാട്ടം സംഭവിക്കുമെന്ന് പറയാം. പക്ഷെ അപ്പം നമ്മൾ അതിനനുസരിച്ച് നനച്ചു കൊടുത്താൽ മതി, അപ്പം പിന്നെ പ്രശ്നമൊന്നും വരില്ല. അപ്പം ഇനി അങ്ങനെ ഇതിന് ഇതേപോലെ ഈ ബാക്കിയുള്ളതിനൊക്കെ ഞാൻ ഇട്ട് കൊടുക്കട്ടെ. പിന്നെ അപ്പം ഞാൻ എൻ്റെ വളം ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനി ഞാനിനി ഫ്ലവറിങ് ഒക്കെ, ഇനിയും കൂടുതൽ ഫ്ലവറിങ് വരുമ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഫ്ലവർ വരുന്നതും ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.